നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്നെ അഫ്കോഴ്സ് എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുള്ള എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട്, എന്റെ കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടും കൊണ്ട് നമുക്ക് ഇന്നിപ്പോ ഇവിടെ നിൽക്കാൻ പറ്റുന്ന ബ്ലെസ്ഡ് ടു സ്റ്റേ here.
അതിന് മുമ്പ് തന്നെ ആദ്യം ഒരു നന്ദി പറയുന്ന വെച്ചാൽ, അന്ന് നമുക്കറിയാം ചെറിയൊരു വിഷയമുണ്ടായി. വിഷയമുണ്ടായ സമയത്തും പൂർണ്ണമായ പിന്തുണ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായി. അതിന് പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. കാരണം വെച്ചാൽ അന്ന് ആ പ്രശ്നം തരണം ചെയ്യാൻ എല്ലാ ജനവിഭാഗത്തിനും അതിൽ മീഡിയയുടെ വലിയൊരു സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഒരു വിഭാഗം നമുക്കെതിരെ തിരിഞ്ഞപ്പോഴും ബഹുഭൂരിപക്ഷം നമുക്കായി സംസാരിച്ചു. അപ്പോൾ ആ പ്രശ്നം തരണം ചെയ്യാൻ അന്ന് നിങ്ങളുടെ സഹായം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു പുതിയ ഷോറൂം മകള് ദിയ ഓപ്പൺ ചെയ്തിരിക്കുന്നു. ദിയ അശ്വിനും ഉണ്ട്. അപ്പോൾ ഇവർക്ക് തുടർന്നും ഉള്ള എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മുൻകൂർ നന്ദി പറയുന്നു നിങ്ങൾ തരാൻ പോകുന്ന സഹായ സഹകരണത്തിന്.
അല്ല, എല്ലാവരും ഇത്രയും പേരോട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. So thank you, thank you so much.
എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ക്ലോത്തിങ് ബ്രാൻഡ് അങ്ങനെ തുടങ്ങണം എന്നുള്ളതാണ് ദിയ. അങ്ങനെ എന്തെങ്കിലും?
നമുക്കകത്ത് സാരി ഉണ്ട്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ചിലുള്ള പല മെറ്റീരിയൽസിന്റെ സാരി നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഓരോ കാറ്റഗറീസ് ആയിട്ടാണ് വരുന്നത്. ഒന്ന് ദിയ, ഒന്ന് അഹാന, ഇഷാനി, ഹൻസിക, അങ്ങനെ നമ്മുടെ നാല് പേരുടെ പേരിലാണ് വരുന്നത്. അഹാന എന്ന് പറയുമ്പോൾ സാരിയുടെ കാറ്റഗറിയാണ്. ദിയ എന്ന് പറയുമ്പോൾ ഡയമണ്ട് ലുക്ക് ലൈക്ക് കളക്ഷൻസ് ആണ്. ഇഷാനി എന്ന് പറയുമ്പോൾ സൗത്ത് ഇന്ത്യൻ ജ്വല്ലറി ആണ്. ഹൻസിക എന്ന് പറയുമ്പോൾ ഫുള്ളി ഡിസൈനർ പീസുകളാണ്, എക്സ്ക്ലൂസീവ് പീസുകളാണ്. അതെ, അപ്പൊ ഇങ്ങനെ നാല് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എന്ത് ടൈപ്പ് നോക്കി വരുന്നവർക്കായാലും ഗെറ്റ് it here. ആ ഒരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. I am hoping to get a lot of new customers, and നമ്മുടെ പഴയ customers, of course loyal customers ഒത്തിരി പേരുണ്ട്. I am expecting a lot of new customers as well ഇവിടെ.
അതിൽ ഞാൻ പറഞ്ഞതിന്റെ ഒരു തിരുത്തുണ്ട്. ഞാൻ പിന്നെ ഓസി അശ്വിനും കൂടി തുടങ്ങിയെന്ന് പറഞ്ഞു. ഓസിയും അശ്വിനും ഓമിയും കൂടി ഉണ്ട് കേട്ടോ, അവർ മൂന്ന് പേര്.
ആ, ഓമിയുണ്ട്, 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 ഓമിയുണ്ട്.
അത് പറയാൻ വിട്ടു ഞാൻ.
അതെ, അശ്വിന്റെ ഹെൽപ്പ് കൊണ്ടാണ് സത്യം പറഞ്ഞ ഇവിടെ ഒരുപാട് എന്റെ വെബ്സൈറ്റിലെ കാര്യമായാലും ബാർകോഡിന്റെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ അശ്വിന്റെ സപ്പോർട്ട് കാരണം ഇന്ന് എനിക്ക് ഈ ഒരു ഡേറ്റിന് സത്യം പറഞ്ഞാൽ ഇതിവിടെ ലോഞ്ച് ചെയ്യാൻ പറ്റിയത്. സോ അശ്വിന്റെ അടുത്താണ് thanks എനിക്ക് പറയാനുള്ളത്.
അല്ല, അതിന് അശ്വിൻ്റെ അച്ഛനമ്മ നന്ദി പറയണം. അന്ന് അവർ പഠിപ്പിച്ച് വിട്ടോണ്ടല്ലേ ഇത് പറ്റിയത്.
അതെ, അവരോടാണ് ഫസ്റ്റ് thank you. പിന്നെ
ഇനി അങ്ങനെ ഒരു സ്കാം നടക്കാതിരിക്കാൻ എന്തെങ്കിലും പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടോ?
ആ, അഫ്കോഴ്സ് അതെടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പുതിയ സ്റ്റാഫുകൾ എല്ലാവരും വെൽ ട്രെയിൻഡ് ആണ്. പിന്നെ അച്ഛന്റെ ഓഫീസിൽ അച്ഛനും സന്തോഷം, അച്ഛന്റെ ഫ്രണ്ട് സന്തോഷങ്ങളും കൂടെ ചേർന്നാണ് ഇവരെല്ലാവരെയും റിക്രൂട്ട് ചെയ്തത്. അപ്പൊ നമ്മൾ നല്ല രീതിക്ക് അവരുടെ എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത്തവണ വെരി വെൽ പ്രിപ്പയർഡ്.
അല്ല, അത് എന്തൊക്കെ പറഞ്ഞാൽ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. അതായത് ഇതിനകത്ത് ബേസിക് സംഭവം എന്ന് വെച്ചാൽ ഒരാൾ കക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഇപ്പോഴെന്നല്ല. അപ്പം നമ്മുടെ ഭാഗത്ത് നമ്മൾ ഒരു എറ്റേണൽ വിജിലൻസ് എന്ന് പറയും, എപ്പോഴും നമ്മൾ അലേർട്ടായിരിക്കണം. പക്ഷെ ലോകത്ത് നമ്മൾ കാണാറില്ലേ, ഒരു പുതിയ സ്കാം വരുമ്പോൾ അത് തടയാൻ വേറൊരു സാധനം കൊണ്ടുവരും, അതിനെ മറികടക്കാൻ വേറെ വരും. അത് ലോകം അങ്ങനെയാണ്. അപ്പം അത് മനുഷ്യരിൽ നന്മ വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒരളവ് വരെ പരിഹരിക്കും. പക്ഷെ നമ്മൾ ജാഗരൂകരായിരിക്കണം. നിങ്ങളുടെ ചോദ്യം ശരി തന്നെയാണ്, നമ്മളും കൂടി കുറച്ചുകൂടി അലേർട്ടായിരിക്കണം.
തുടക്കത്തിൽ ചീത്തപ്പേരുണ്ടായെങ്കിലും അവസാനം നിങ്ങൾക്ക് അല്ലേ അനുകൂലമായിട്ട്.
വന്നു, അത് എങ്ങനെയാ?
അതൊരു ദൈവാധീനം എന്നേ പറയാൻ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഈ അദൃശ്യ ശക്തികൾ എന്ന് പറയും. ആ സമയത്ത് നമ്മളെ കേരളത്തിൽ ഒന്നടങ്കം, ഇപ്പോൾ ഇതിനകത്ത് ജാതിയോ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ ഒന്നടങ്കം ആൾക്കാർക്ക് തോന്നി നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന്. പക്ഷെ അതന്നും ഇന്നും ഞാൻ പറയും വെച്ചാൽ നമ്മളെല്ലാവരും ജീവിതത്തിൽ സത്യം ശീലമാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്കെന്നും നമ്മളെ സഹായിക്കാൻ ശക്തികൾ വരും. Thank you so much. ഒരിക്കൽ കൂടി
All the best കേട്ടോ.
Thank you all, thank you, thank you.
ഈ നല്ല ചൂട് സമയത്ത് ഇത്ര നേരം കാത്തിരുന്ന് ഞങ്ങൾക്ക് സഹായിച്ച
അതാണ് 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 main. Thank you, thank you.
ഇത് ഓരോ ബ്രാൻഡിനെ കുറിച്ച് പറയാം, അവരെ വിടാവോ?
അവര് സത്യം പറഞ്ഞിന്നാണ് അവർക്ക് അറിയുന്നത് അതിനെപ്പറ്റി.
കാരണം അവരുടെ പ്രോഡക്റ്റ് അല്ല, അല്ല അവരുടെ പ്രോഡക്റ്റ് അല്ല അകത്തിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഓരോ ബൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ
അല്ല, ഒന്ന് നോക്കട്ടെ, അവര് വന്ന് അവർക്ക് കൂടുതൽ അറിയത്തില്ലെന്നുള്ളതാണ് സത്യം.
ഞാൻ അവരൊന്ന് വിളിക്കാം. അവരിന്ന് വന്നിട്ടാണ് അറിയുന്നത് അവരവരുടെ പേരിലൊരു സംഭവം ഉണ്ടെന്നുള്ളത്.
ഉണ്ടെന്ന്.
ഞാനത് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു ആക്ച്വലി.
ഓക്കെ,
ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞത് അവരവരുടെ പേരിൽ സെക്ഷൻ ഉണ്ടെന്ന്. അത് എന്ത് സെക്ഷൻ?
എങ്ങനെയുണ്ട് പുതിയൊരു സംരംഭം? എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷം.
ആണോ? ഇപ്പൊ എല്ലാവരുടെ ബ്രാൻഡും ഇതിനകത്തുണ്ടല്ലോ, ഓരോ ഓരോ പ്രൊഡക്റ്റുകൾ ഇതിനകത്ത് വരുന്നുണ്ടല്ലോ.
ആ, ഇതെല്ലാം ഓസിയുടെ, ഓ ബൈ ഓസി തന്നെ.
എല്ലാം ഓബയോസിയുടെ തന്നെയാണ്, ജസ്റ്റ് ഒരു കാറ്റഗറി നെയിം ആണ് അതെല്ലാം.
ആ ഓക്കെ ഓക്കെ. അഹാന, എന്താണ് പുതിയൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാണ് അഹാനയുടെ പേരില്?
ഇല്ല, പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് അങ്ങനെയല്ല, ഇത് ഓബയോസിയുടെ ഓപ്പണിംഗ് ആണ്. അപ്പൊ ഓബയോസിയിൽ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, ഡിഫറെന്റ്.
ദിയ ദിയ ദിയ
ഇപ്പൊ ജ്വല്ലറി ആണെങ്കിലും ഡിഫറെന്റ് കാറ്റഗറീസ് ഓഫ് ജ്വല്ലറി ഉണ്ട്. ഇപ്പൊ ബ്രൈഡൽ ടൈപ്പ് ഉണ്ട്, ഡെയിലി വെയർ ടൈപ്പ് ഉണ്ട്. അപ്പം അതിനെ ദിയ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദിയ റീസെന്റ് സാരീസും തുടങ്ങിയിരുന്നു. അപ്പം ഇതിനെ കാറ്റഗറൈസ് ചെയ്തപ്പോൾ ഓരോന്നിന് അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്ന് പേരിട്ടു എന്ന് മാത്രം. അല്ലാതെ പുതിയൊരു പ്രോഡക്റ്റ് തുടങ്ങി അങ്ങനെയല്ല. അത് ഓസിയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാലും ആക്ച്വലി ഒരുപാട് ബഡ്ജറ്റ് റേഞ്ചസിലുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അപ്പൊ അതിനെ കസ്റ്റമേഴ്സിന് ഈസി ആക്കാൻ വേണ്ടി വേർതിരിച്ച് കാറ്റഗറീസ് ആക്കി, അതാണ് പേരിട്ടത്.
ഓ, അഹാനയുടെ പേരിൽ എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
എന്റെ പേരിൽ സാരീസ് അല്ല, ദിയ റീസെന്റ് സാരീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു.
സാരി സാരി സാരി
ബ്രൈഡൽ സാരീസ് ഒക്കെ അല്ലേ?
ബ്രൈഡൽ സാരീസ് ആണ് കൂടുതൽ.
ബ്രൈഡൽ സാരീസ് മോസ്റ്റ്ലി അഫോർഡബിൾ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ബ്രൈഡൽ സാരീസ് ആണ്. ഇൻഫാക്ട് I think നമ്മൾ ഈ അടുത്ത് ഒരു വെഡിങ്ങിന്, നമ്മുടെ പരിചയത്തിലുള്ള ഒരാളുടെ വെഡിങ്ങിന് പോയപ്പോൾ കുറേ പേര് അവിടെ ഓസിഡിന്ന് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പം അതാണ് അഹാന എന്നുള്ള പേരിൽ ഇട്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഇഷാനി എന്നുള്ളത് കൂടുതലും സൗത്ത് ഇന്ത്യൻ. ആക്ച്വലി അതാണ് എല്ലാവരും അന്വേഷിച്ച് വരുന്നൊരു ജ്വല്ലറി, സൗത്ത് ഇന്ത്യൻ.
ഓബയോസിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ പീസസ് അതാണ്.
South Indian. പക്ഷെ അല്ല, ഇത്തവണ ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ ഹൻസിക എന്നുള്ളതിനകത്ത് ഫുൾ എക്സ്ക്ലൂസീവ് പീസുകളാണ്.
അതിനകത്ത് നല്ല, അത് നോർത്ത് ഇന്ത്യൻ ടൈപ്പ്.
അത് നോർത്ത് ഇന്ത്യൻസ് ഇടുന്ന ടൈപ്പാണ്, ഫുൾ എക്സ്ക്ലൂസീവ് ഐറ്റംസ്, ലെഹങ്കയുടെ കൂടെ ഇടുന്നതാണ്.
That's true.
ഇഷാനി എന്താ പറയുന്നത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനും നിങ്ങളെ പോലെ ആക്ച്വലി ആദ്യമായിട്ടാണ് കടയിൽ വന്നെല്ലാം കാണുന്നത്. ഫോട്ടോസിലൂടെ കണ്ടിട്ടുണ്ട്, അല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല.
കാരണം വർക്ക് നടക്കുമായിരുന്നു.
വർക്ക് നടക്കുമായിരുന്നു. അപ്പോൾ ഞാനും ആക്ച്വലി അകത്ത് പോയി നല്ല കണ്ടു വരുന്നേ ഉള്ളൂ, ഫുള്ള് കണ്ടില്ല. ബട്ട് വെരി വെൽ ഡൺ, ഇന്റീരിയേഴ്സും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേരിൽ ചെയ്താൽ നല്ല രസമുണ്ട്. ആ ഐഡിയ ഓസിയുടെ അല്ലേ?
അതെ.
നല്ല രസമുണ്ട്. ഓരോ റൂമിൽ ഇങ്ങനെ ഓരോ പേരൊക്കെ വെച്ച് വെരി ക്യൂട്ട്.
പണ്ട് ഓസിയുടെ ചെറിയൊരു സ്റ്റോർ ആയിരുന്നപ്പോഴും ആക്ച്വലി ഒരുപാട് പേര് ബ്രാൻഡ് ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ ഒരുപാട് പോപ്പുലർ ആയതുകൊണ്ട് ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഉള്ളവരല്ലാത്തവർ പോലും ട്രിവാൻഡ്രത്ത് വരുമ്പോൾ അവിടെ വന്ന സാധനങ്ങൾ കണ്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ ഇങ്ങനെ ഒരു വലിയ സ്റ്റോർ ആക്കിയപ്പോ നാച്ചുറലി ആ കുഞ്ഞു സ്റ്റോർ ആയിരുന്നപ്പോ ഉറപ്പായിട്ടും വന്ന് ഷോപ്പ് ചെയ്യുന്നവരുടെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് അത്ര നല്ലതായിരുന്നില്ലായിരിക്കാം. കാരണം it was a very small shop. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു OC deal ചെയ്യുന്ന പോലത്തെ ജ്വല്ലറിക്ക് ഇത്രയും വലിയൊരു സ്റ്റോർ I think rare ആയിട്ടാണ് ഉള്ളത്. അപ്പം വിത്ത് സച്ച് ബ്യൂട്ടിഫുൾ ഇന്റീരിയേഴ്സ്, അപ്പം ട്രിവാൻഡ്രത്ത് ഉള്ളവർക്കാണെങ്കിലും ഇവിടെ വെബ്സൈറ്റിൽ നിന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നതല്ലാതെ you can come to the store and purchase. ട്രിവാൻഡ്രത്ത് ഇല്ലാത്തവർ ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിലും ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറാണ്. അപ്പൊ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡിസ്പ്ലേ ഒക്കെ ചെയ്തിരിക്കുമ്പോൾ വന്ന് കണ്ട് നോക്കി പർച്ചേസ് ചെയ്യാൻ I think വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റോർ ആണ് ദിയ ഇവിടെ കവടിയാർ പുറമോണം. It's like the heart of Trivandrum ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. So great job.